സി പി എമ്മിനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമം വരെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി. സി പി എം ജനങ്ങളിൽ നിന്ന് അകന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചിപ്പിക്കുന്നതെന്നും ലേഖനം. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് സൂര്യ സുജിയാണ് നമുക്കൊപ്പം ചേരുന്നത്. സൂര്യ, ഈ ലേഖനത്തിന്റെ ഏറ്റവും ലേഖനത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിലെ വിശദാംശങ്ങൾ?
ഞങ്ങളിട്ട മാർക്ക് എന്ന തലക്കെട്ടോട് കൂടിയാണ് സുപ്രഭാതത്തിലെ എഡിറ്റോറിയൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സി പി എമ്മിനെ പാടെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയുമാണ് സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ ഇന്ന് വന്ന എഡിറ്റോറിയലിൽ പരാമർശിക്കുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമം വരെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായത് എന്ന് പറയുന്നു. കാരണം ഇരുപതിൽ ഇരുപത് സീറ്റും തങ്ങൾ പിടിച്ചെടുക്കുമെന്നായിരുന്നു ആദ്യം എൽ ഡി എഫ് പറഞ്ഞത്. എന്നാൽ ഒരു സീറ്റിൽ മാത്രം അത് ഒതുങ്ങിപ്പോയി. എൽ ഡി എഫ് സർക്കാരിനോട് ജനങ്ങൾക്ക് വിള്ളലുണ്ടായി എന്ന് പറയുന്നു. സി പി ഐ എം ജനങ്ങളിൽ നിന്ന് അകന്നു എന്നാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. സർക്കാരും സി പി ഐയും എടുത്ത ജനവിരുദ്ധ നിലപാട് തന്നെയാണ് ഇടത് സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത്. കാരണം ആരോഗ്യ മേഖലയിൽ അടക്കം കുത്തഴിഞ്ഞ ഒരു ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി ഐ എം നേതാക്കൾ അടക്കം പ്രതികളായി. മാവേലി സ്റ്റോറുകളെല്ലാം കാലിയായ അവസ്ഥയിൽ പോലും മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം വിദേശ യാത്രകൾ നടത്തി. പോലീസ് രാജ്, അതായത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പോലും പോലീസിനെ അഴിഞ്ഞാടാൻ വിടുന്ന ഒരു അവസ്ഥയുണ്ടായി. പോലീസ് രാജിൽ സംസ്ഥാനത്ത് പൗരാവകാശം ചവിട്ടി അരക്കപ്പെട്ടു എന്ന് പറയുന്നു. പോലീസിന്റെ ഗുണ്ടായിസമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതെല്ലാം തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന് തിരിച്ചടി ഏൽക്കാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫിനെയാണ് ജനങ്ങൾ പിന്തുണച്ചത്. യു ഡി എഫിന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് മുസ്ലിം ലീഗും കൂടിയാണ് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിന് ഒരു വലിയ പിന്തുണയും നൽകുന്നുണ്ട്. ആതിര.
ശരി സൂര്യ, സി പി എമ്മിനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ വന്നിരിക്കുന്നു. പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് എഡിറ്റോറിയലിലുള്ളത്. വിവരങ്ങൾ നൽകിയത് സൂര്യ സുജിയായിരുന്നു.